Hi, welcome to kitchen and drive. ഇന്ന് ദേ ചേമ്പാണ് കിട്ടിയിരിക്കുന്നത്. ചേമ്പ് കൊണ്ട് നമുക്കൊരു മോര് കറി ഉണ്ടാക്കാം. ചേമ്പസ്ത്രം എന്നോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഈ ചേമ്പെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുക്കാം. തോലൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. എല്ലാം അങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കുക്കറിലാവുമ്പോൾ. നമ്മൾ ഇനി നമുക്കതൊന്ന് അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി അധികം ഇടണ്ട കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു 1, 4 പച്ചമുളക് നമ്മൾ ഒന്ന് കീറിയിട്ട് അതിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരയ്ക്കുമ്പോഴും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കീറിയിട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അത് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്തേക്ക് എന്നിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമ്മളതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. നമ്മൾ ഒരു ചെറിയൊരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ അതിലേക്ക് നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു ഇതേപോലെ തന്നെ 2, 3, 4 പച്ചമുളക് എരിവ് ഉള്ളതാണ് നോക്കിയിട്ട് ഇടാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണെങ്കിൽ അങ്ങനെ ഇടാം. അതിലേക്ക് 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പച്ചമുളകാണ്, പിന്നെ എരിവും പാകത്തിനൊക്കെ ഉള്ള എരിവുണ്ട് ഇതിന്. അങ്ങനെ അതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം തൈരൊഴിച്ചിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ അരച്ചിട്ട് പിന്നെ വീണ്ടും രണ്ടാമത് തൈരൊഴിച്ചാലും മതി. ഞാൻ തൈരൊഴിച്ചിട്ടാണ് അരയ്ക്കാറ്, വെള്ളം ചേർക്കാറില്ല. അപ്പോൾ ഇതിൽ നമ്മൾ തൈരൊഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഞാനതിലേക്ക് ഇതേപോലെ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. പിന്നെ ആവശ്യം നേരത്ത് നമുക്ക് വീണ്ടും വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് നന്നായി പേസ്റ്റായിട്ട് അരയ്ക്കണം. നന്നായി അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് കണ്ട വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി നമ്മളതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അധികം ഇങ്ങനെ വെട്ടി വെട്ടി തിളയ്ക്കണ്ട. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് ഇട്ട് കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. ഉപ്പൊക്കെ പാകമാണ്. അരപ്പൊക്കെ ചേർത്തു, നമ്മൾ ഉപ്പ് പാകാക്കി. ഇനി നമ്മളതിൽ തൈരിൻ്റെ പുളി നോക്കാം. അത്യാവശ്യം പുളിയും വേണം, അപ്പോൾ ഒരു ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പ് മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. എണ്ണയിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തു, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. കടുകും ഉലുവയും ഒന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ ചേമ്പ് മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചേമ്പ് കുമ്പളങ്ങയും വെള്ളരിക്കയൊക്കെ നമ്മൾ മോരുകറിയായിട്ട് ഉണ്ടാക്കാറുണ്ട്, ചേന കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. ചേമ്പ് കൊണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.